അയ്യോ, ചാടരുതേ.
റോഡ് തീർന്നടേ.
ആ ഊം ഗൈസ്.
എന്റെ മോനെ, മീൻ ചാടുന്നടേ.
ഇനി വെള്ളമാ. എന്റെ അമ്മ, മീനൊക്കെ ഉണ്ട്. എന്റെ അമ്മ ചാടാൻ പോണു.
ഈ പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ദൂരെ നിന്നും കഥ പറഞ്ഞു ശരിയാത്തതൊന്നും കാക്കക്കറുമ്പി.
Yeah, yeah.
Arun ചേട്ടൻ എന്താ ഇത്? അയ്യോ, തോണ്ട് ഒരാളവിടെ ചാരി നിൽക്കുന്നു.
ഇവിടെ
മീനൊക്കെ ചാടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പോയല്ലോ, ഇപ്പൊ ഇല്ലല്ലോ ശം- ചേട്ടാ. ഇപ്പൊ എന്താ മക്ക ചേട്ടാ മീനില്ലാത്ത?
ഇപ്പൊ നമ്മുടെ അനക്കം കണ്ടില്ലേ, മറ്റേ വെള്ള- വെട്ടം മാത്രമല്ല, അത് കൊഞ്ചി ചാടുന്നേ, കൊഞ്ച് പതക്കിയാന്ന് അതിന് പറയുന്നത്.
ഇത്രയും വലിയ ആട്ടം ചാടൂടാ മണ്ട.
പിന്നെ
അല്ല, കൊഞ്ച് ചാടും കാണുമ്പോ.
പിന്നെ അത്രയും പൊങ്ങി ചാടാൻ പറ്റത്തില്ല.
ദേട്ടാ, ഞങ്ങളുടെ ടാർസൺ ആണല്ലോ വരുന്നത്.
ഓടിക്കോ, ആൾക്കാരെല്ലാം വരുന്നുണ്ട്.
ടാർസൺ വന്നു.
നമ്മള് കേറുകയാണ്. നമ്മളെ കൃത്യമായിട്ട് വഴി അറിയാന്ന് പറഞ്ഞ് പറഞ്ഞു കൊണ്ടുവന്നേ ആ മൊട്ടത്തലെ. എന്നിട്ട് വേണ്ട ഈ റോഡ് ക്ലോസ്ഡ് ആയിട്ടുള്ളിടത്ത് കൊണ്ടുവന്ന് നിർത്തി. ഇച്ചിരി സ്പീഡ് ഉണ്ടായിരുന്ന തോട്ടി കിടന്നു.
അതെ.
കായൽ.
ഈ വീഡിയോ എടുത്തത് വേണ്ടേ ഗൈസ്? ഈ കമ്പനിയാണ് ഞങ്ങളെ നാട്ടുകാർ അടിച്ചത്. ഇതിന് ഈ ഈ കമ്പനിയാണ് പുറം നാട് എങ്ങോട്ട് തിരിഞ്ഞ് കണ്ടോ, ഇതേപോലെ അടിക്കണം. ഒടി അടി ഒടിയട്ടെ.
അടിയട്ടെ, ഒടിയട്ടെ. അയ്യോ, നോക്കണേ, അടിക്കല്ലേ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ നിന്നെ പട്ടി.
അത് കുട്ടി.
പക്ഷെ ഇവിടുന്ന് എവിടെയോട്ടാ തിരിയുന്നേ? തൃക്കുന്നപ്പുഴ ഇങ്ങോട്ട് ആരോ കാണിച്ചിരുന്നത്.
ഡ്രൈവറെ തഹസിൽദാരെ വീഡിയോ നമുക്ക് ചോദിച്ചു
മുമ്പേ ചെന്ന പോലെ റോഡ്
ഇളങ്കരിക്കിന് കണ്ണ് പൊത്തണം, തെറിച്ച് കൊള്ളണം മിണ്ടാ പെണ്ണോ.
നല്ല സാധനം പോലെ.
അവള് ഡാൻസ് കളിക്കുക.
അണ്ണാ, അവിടുന്ന് ഇടത്തോട്ടായിരുന്നു അണ്ണാ. വഴി അറിയാന്ന് പറഞ്ഞ് ഞെളിഞ്ഞു കുത്തി പോയതോ?
എടാ പുല്ലുളങ്ങര ആടാ.
ആക്കാച്ചി മോറ, ആക്കാച്ചി മോറ, ആക്കാച്ചി മോറ.
എന്റെ പൊന്നണ്ണ പുല്ലുളങ്ങര ഇനി കറങ്ങി ഊപ്പാട് വരും നമ്മുടെ.
മതിയടി, മതിയടി. അത് അത് ഒരുപാട് കറക്കം അണ്ണാ.
ഇതാണ്ടാ ഇങ്ങനെ മൂക്കെ തൊടാൻ എന്തിനാ ഇരുന്നൂറ്റമ്പത് വലത്ത് വെക്കും.
ഓ പാദനിസ, ഓ സരിഗമ, ഓ പാദനിസ.
നിർമ്മൻ.
അടുത്ത ഏത് പാട്ട് വേണം?
സകലകലാവല്ലഭൻ.
പട്ടാളം.
പട്ടാളമല്ല,
ഡിങ്കിരി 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 പട്ടാളം
ഡിങ്കിരി ഡിങ്കിരി. വഴി അറിയാലോ നീ. ഡുങ്കിലി പട്ടാളം, ഡിങ്കിരി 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 പട്ടാളം, ഡുമിക്കി ഡുമിക്കി ഡുങ്കിലി പട്ടാളം, കോഴി പെണ്ണിന് കുടുക്ക പട്ടണ കുടുക്ക പട്ടാളം, ഏയ് കോടമഞ്ഞിന് കൂടെ മടിക്കണ കൊതിയ ഇടഞ്ഞാട്ടോ കൊടുക്കണ കൂട്ട പട്ടാളം.
ഡൂക്കിലി പട്ടാളം ഡൂക്കിലി പട്ടാളം.
അയ്യോ ഇളകിയല്ലോ.
അവളുടെ വൈബിലുള്ള ആൾക്കാരാണ് ഇപ്പഴേ കണ്ടത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യക്കുട്ടി ആദ്യക്കുട്ടിയുടെ മാമന്മാരുമായിട്ട് ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. ഞങ്ങളെ വലിയ പാലം കാണിക്കാം, ലൈറ്റൊക്കെ ഉള്ള പാലം കാണിക്കാമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് വഴി തെറ്റിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ വലിയ അഴീക്കൽ പാലത്തിലെത്തിയിരിക്കുകയാണ് guys.
സിന്ദാബാദ്. തീർന്ന്. Finish, finish guys, finish.
ഇന്നാ സത്യം പറഞ്ഞ അപ്പുച്ചേട്ടൻ ഒരു ഗായകനാണെന്ന് മനസ്സിലായതല്ലേ?
പാട്ട് കൊണ്ട് മക്കു സൈലന്റ് ആയി. വലിയ വലിയ ഉപകാരങ്ങളുണ്ടായി.
Guys, ഒമാനിൽ നിന്നും നാട് കാണാനെത്തിയ രണ്ട് യോജികളാണ് നമ്മളുടെ കൂടെ ഉള്ളത്.
ലൈറ്റ് ഓഫ് ചെയ്തടാ,
അവിടെ ഇവിടെ നിർത്തിയായിരുന്നു. ഇത് നമ്മുടെ
ലൈറ്റ് ഓഫ് ചെയ്തെന്ന്,
ആ പാലത്തിനവിടെ നിർത്തും.
ഇതാ നമ്മുടെ സ്പോട്ട്.
ലൈറ്റ് ഓഫ് ചെയ്തെന്ന്.
ഏത് ലൈറ്റ്?
അതാ ഇവിടെ ലൈറ്റ് ഒന്നും ഇവിടെ ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ.
ഈ ലൈറ്റ് കാണാനില്ലേ നമ്മള് വന്നേ?
ഇവിടെ ലൈറ്റ് അല്ല, അവിടെ വെണ്ടയ്ക്ക ഇരിക്കുന്നു.
പിന്നെ അവിടെ
പിന്നെ ലൈറ്റ്
ഇതാ ഇതാ നമ്മുടെ സ്പോട്ട്. ഇതാ
എടാ ലൈറ്റ് ഉള്ളടാ ഇവിടെ.
അതാ നമ്മൾ മുമ്പേ കണ്ടത്. ഇനി അല്ലെങ്കിൽ അത് കൂടക്കനാൽ പാലം പോണം.
നമ്മുടെ ലൈറ്റ് ഇതാ.
കനാലിലെ പാലോ?
ആ ഇതാ ഇവിടെ നിർത്തി. ഇതാ നമ്മുടെ
ഗായ്സ്, ലൈറ്റ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ലൈറ്റ് അവിടെ ആണെന്ന് പറയുന്നു.
ഈ കാണുന്ന കത്തി കിടക്കുന്നൊക്കെ പിന്നെ എന്തോ വെണ്ടക്കയാണോ?
ഇവിടെ അതല്ല, അവിടുത്തെ പോലത്തെ ലൈറ്റ്.
മുഖ്യമന്ത്രി രാജിവെക്കണം.
അങ്ങനെ ഞങ്ങൾ ആ പാലത്തിൻ്റെ അവിടേക്ക് എത്തി. അവിടെ ചെന്ന് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. ആദ്യക്കുട്ടനെ അപ്പുമാമൻ എടുത്തോണ്ടൊക്കെ നടക്കുകയാണ്. ഭയങ്കര പാട്ടും മേളവും ഡാൻസും ഒക്കെ ആയിരുന്നു. ആദ്യക്കുട്ടന് നല്ല ഫുൾ മൂഡിലായിരുന്നു, നല്ല വൈബിലായിരുന്നു ആദ്യക്കുട്ടനും.
അജിതൻ ലാലേട്ടൻ കാണൂല. ലാലേട്ടൻ സിന്ദാബാദ്.
ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് എപ്പോഴും ഒരു വട്ടം എല്ലാവരും കൂടി ഒന്ന് കറങ്ങാനൊക്കെ പോകാറുണ്ട്. അപ്പം ഇപ്രാവശ്യം സമയമില്ലാത്തതുകൊണ്ട് ഒരു ദിവസം രാത്രിയിൽ ജസ്റ്റ് ഒരു റൈഡിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇവിടെയൊക്കെ ഒന്ന് വന്ന് ഫുഡൊക്കെ അടിച്ചിട്ട് അങ്ങ് പോവും. ആദ്യക്കുട്ടനെ അവിടെ അപ്പുമാമ നടത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആദ്യക്കുട്ടൻ ഉറക്കമൊന്നും വരുന്ന ഒരു ലക്ഷണമില്ല.
ചില്ലൻ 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 ചില്ലൻ.
ആദ്യക്കുട്ടി മാമന്മാരുമായിട്ട് ഭയങ്കര എൻജോയ് ചെയ്തൊക്കെ ഇരിക്കുകയാണ്. മാമന്മാരാണെങ്കിൽ അതിനനുസരിച്ച് ആദ്യക്കുട്ടി എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ കാണിച്ചോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു അവിടെ.
മുഖമുണ്ട് വീഡിയോ എടു.
മക്കുചേട്ടൻ എന്ത് പറ്റി?
ഇല്ല ഇല്ല, ഇതല്ല,
എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ഒരു വിഷമം പോലെ.
കേന്തി എന്തിലോ കേന്തി അടിച്ചിരിക്കും കേട്ടോ. എന്തോ പറ്റി.
ജില്ലൻ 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 ജില്ലൻ.
ആരെങ്കിലും
ഞാൻ പാട്ട് പാടല്ലേ അവിടെ തീറില്.
തൂണം കൂട്ടുന്നവരൊക്കെ
കൂടെ എഴുന്നേറ്റ്. അയ്യോ, ഇത് പഠിച്ചായിരുന്നു പഠിച്ചായിരുന്നു.
അത് പഴയ
ഭയങ്കര വിഷയം.
ഈ ഒരു സ്ഥലം ഭയങ്കര.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കാർ.
ഉം, നല്ല ജയിലുണ്ട്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അതിനെ
അരുൺ ചേട്ടനാണെങ്കിൽ അവിടെ സർക്കസൊക്കെ കാണിച്ചിട്ട് കാലിൻ്റെ മുട്ട് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. എന്നാലും സർക്കസ് ഒന്നും നിർത്താനുള്ള പ്ലാനൊന്നുമില്ല. അവിടെ ഫുൾ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്മരണ വ്ളോഗ് എടുപ്പാണ് ഇത്. Mister tattoo artist Manu,
Appukuttan
space head ടാറ്റുവിന്റെ owner.
K L seventy nine couple king
Appukuttan Nair.
Mister Vineeth Pillai,
Appukuttan Nair.
the one and only king Kattappa.
അയ്യോ, കൈ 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 കൈ.
ഇതിന്റെയൊക്കെ കൂടെ ദാ ആദ്യ കുട്ടിയും. ഇങ്ങ ഭംഗി വാ. അല്ല, നമുക്ക് ഇങ്ങനെ അല്ലാതെ എടുക്കാം.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഒരു റീലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അരുൺ ചേട്ടൻ്റെ ഓരോരോ അഭ്യാസ പ്രകടനങ്ങളാണ് നടക്കുന്നത്. അരുൺ ചേട്ടൻ നന്നായിട്ട് യോഗയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അരുൺ ചേട്ടൻ അതിൻ്റെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഗൈസ്, ഞങ്ങൾ വേണ്ട അഴീക്കലോട്ട് പോവാണ്. പാലത്തിലൊക്കെ നിന്ന് പാലത്തിലൊക്കെ നിന്ന് അഴീക്കലോട്ട് പോവാണ് ഇനി.
ആലോചിച്ചിട്ട് പാട്ട്.
ഈഗിലുള്ളവരെ.
നേരെ ഇതാണ് നമ്മുടെ കടൽ മച്ചാന്റെ വീട്, ഇതല്ലേ?
കടമച്ചാനെ കാണുന്നു.
ഈ ഈ ബാനറും കൂടെ വേണ്ട. Kerala most trusted sea food.
ആണ്ടാണ്ട് ഇതൊക്കെ ഉണ്ട്, മൊത്തം പടം വരച്ച് വെച്ചേക്കുന്നത്. ഇപ്പൊ അവര് ഇവിടെ ഇല്ലെന്നോ?
അങ്ങനെ ഞങ്ങൾ അഴീക്കലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്ക്. അങ്ങനെ ബ്ലോക്ക് കണ്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് രണ്ട് അമ്പലങ്ങളിലെ ഉത്സവമായിരുന്നു. അപ്പം ഉത്സവത്തിൻ്റെ എതിരേൽപ്പ് വരുന്ന സമയത്ത് തെയ്യവും മുടിയും കൂടെ കണ്ടിട്ട് അവിടെ ഇങ്ങനെ തുള്ളൽ നടക്കുന്നതാണ്. അപൂർവമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കാറ്. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ശരിക്കും പറയുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
കുറേ നേരം ഞങ്ങളത് കണ്ടുകൊണ്ടൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ബ്ലോക്കൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.